നമസ്കാരം അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു രണ്ട് ഘട്ടമായാണ് എന്തായാലും തിരഞ്ഞെടുപ്പ് നടക്കുക ഡിസംബർ ഒമ്പതാം തീയതി പതിനൊന്നാം തീയതി ദ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു എന്ന് കേട്ടതിന് പിന്നാലെ തന്നെ മാധ്യമങ്ങൾ കോലെടുത്ത് ഓടുകയാണ് ഓടാൻ എന്താണ് കാരണം ദ എൽ ഡി എഫ് തരംഗമാണ് ഉണ്ടാകാൻ പോകുന്നത് എന്ന രീതിയിലുള്ള സംസാരങ്ങൾ വരുന്നു എൽ ഡി എഫിന്റെ ഒരു വലിയ വിജയം എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്നുള്ള പല രീതിയിലുള്ള പ്രതികരണങ്ങൾ പല ഭാഗത്തു നിന്നും വരുന്നു എന്നാൽ പിന്നെ ഒരു കുത്തിത്തെരിപ്പ് ഉണ്ടാക്കി കളയാം എന്ന് വിചാരിച്ച് നേരെ നമ്മുടെ എം വി ഗോവിന്ദൻ മാഷിന്റെ മുമ്പിലേക്ക് കുറെ കുത്തിത്തെരുപ്പ് ചോദ്യങ്ങളുമായി മാധ്യമപ്പറയെത്തി പിന്നീട് ശേഷം എം വി ഗോവിന്ദൻ മാഷ് പൊളിച്ചടക്കിതാ കൈ കൊടുത്തു മാഷ് പോകാൻ നേരത്തെ വീണ്ടും ചോദിക്കുന്നുണ്ട് മാഷ് ഇങ്ങനൊരു കാര്യം കൂടി ഉണ്ടല്ലോ അല്ല അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മാപ്രകൾക്ക് കണക്കിന് കൊടുത്തു എന്ന് പറയാതെ വയ്യ എന്തായാലും ആവേശത്തിലാണ് ഇടതുപക്ഷം എന്ന് മനസ്സിലാക്കാൻ എല്ലാവരുടെയും പ്രതികരണങ്ങൾ നമുക്ക് കാണാം ഒമ്പതാം തീയതി പതിനൊന്നാം തീയതിയുമായി രണ്ട് ഘട്ടങ്ങളിലായി കേരളത്തിലെ തെരഞ്ഞെടുപ്പ് നടക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാക്കപ്പെട്ടിട്ടുള്ളത് പതിമൂന്നാം തീയതി വോട്ടങ്ങൾ തുറന്നുള്ള ദിവസങ്ങളിൽ തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തി എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്ഥാനം ഏറ്റെടുത്ത് പുതിയ ഭരണസമിതി അധികാരത്തിൽ വരാൻ പോവുകയാണ് ഡിസംബർ അവസാനിക്കുന്നതിന് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതുപോലെ തന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയും വ്യക്തമായ ധാരണയോടുകൂടി കേരളത്തിലെ എല്ലാ ജില്ലകളിലെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഏതാണ്ട് നിശ്ചയിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഏകോപിതമായി അടുത്ത വട്ടജനാധിത്വ മുന്നണി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വർധിത ആവേശത്തോടെ പങ്കെടുക്കാൻ പോവുകയാണ് വളരെ ശക്തിയായ രീതിയിൽ അടുത്ത വട്ടജനാധിപത്യയുടെ തിരിച്ചുവരവ് കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ സീറ്റും സ്ഥാപനങ്ങളും നേടിക്കൊണ്ട് മുന്നോട്ടേക്ക് പോകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് അത്തരത്തിലുള്ള സർവതല സ്പർശിയായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരിക പ്രചാരണത്തിൽ നഗരസഭയിലടക്കം മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുണ്ടോ നേരത്തെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടല്ലോ ആ പ്രശ്നമൊന്നും പരിഹരിക്കാൻ പോകുന്നില്ല ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമൊന്നുമില്ല എല്ലാം പരിപൂർണമായ അർത്ഥത്തിൽ അടുത്ത മുന്നണി മത്സ്യ രംഗത്തേക്ക് സർവശക്തി ഉപയോഗിച്ചു ഒരു മുൻ തന്നെ അവര് ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചുകൊണ്ട് ഇറക്കിയിരിക്കും അങ്ങനെ സി പി എമ്മിന് എന്ത് ഞങ്ങൾക്ക് ഏത് സ്ഥാനത്തുള്ളവരെയും ഇറക്കാനുള്ള എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ട് കോർപ്പറേഷൻ എല്ലാ സ്ഥലത്തും അതുകൊണ്ട് വളരെ ഫലപ്രദമായ സ്ഥാനാർത്ഥികളെയാണ് ഇടതുപോലെ മുന്നണി മത്സ്യരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് ഉറപ്പായ ജയം അതാണ് ഞങ്ങൾ കാണുന്നത് അല്ല അത് ഓരോ പ്രഖ്യാപനം ഞാൻ കഴിഞ്ഞ മുമ്പേ പറഞ്ഞാണ് ലക്ഷം പ്രഖ്യാപിച്ചാലും ഉടനെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ടുള്ള മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കും എല്ലാ കോർപ്പറേഷനുകളെല്ലാം കണ്ണൂർ ബാക്കിയെല്ലാം നമ്മൾ നമ്മൾ തന്നെ നിലവിലുള്ളതാണ് അതെല്ലാം ശക്തിപ്പെടുത്തിയാവും അതായത് തിരുവനന്തപുരം നമ്മുടെ സ്വാധീനം വർദ്ധിപ്പിക്കണം കൊല്ലത്ത് എന്നുള്ളതിനേക്കാളും കൂടുതൽ സ്വാധീനം വർദ്ധിപ്പിക്കണം തൃശൂർ പോയത് കൂടെ തന്നെ കല്യപ്രാവശ്യം നെക്കനെക്കാനായിട്ടുണ്ടായിരുന്നു അതെല്ലാം നല്ല രീതിയിലുള്ള ഭൂരിപക്ഷത്തോടുകൂടി അവിടെ വരും ഫ്രീയായിട്ട് കണ്ണൂരാണ് പിടിക്കേണ്ടത് അതിനോടുള്ള നല്ല ശ്രമം തന്നെയാണ് കണ്ണൂർ നടത്താൻ തീരുമാനിച്ചത് നഗരസഭയിൽ ഇപ്പൊ എന്തെങ്കിലും ഒരു വലിയ ശക്തമായ മത്സരം കോൺഗ്രസ് പറയുന്നു കാഴ്ചര് ശക്തിയായിട്ട് എപ്പോഴും ആരെങ്കിലും മഴ ഉണ്ടോ അവിടെ ജയിച്ചു വരുമോ നമ്മൾ ജയിക്കുന്ന മാത്രമേ ഉള്ളൂ പോവാ തിരുവനന്തപുരം കോർപ്പറേഷൻ ഒക്കെ ബാമ്പിച്ച രീതിയിലുള്ള മുന്നേറ്റം സൃഷ്ടി ആൻ കുഴപ്പമില്ല അതൊന്നും ഞങ്ങൾക്ക് വളരെ പ്രമുഖരായാലും ഉണ്ടോ സി പി എമ്മിന് ഞങ്ങളെല്ലാം പ്രമുഖരാണ് ആരാ പ്രമുഖരല്ലാ എല്ലാരും പ്രമുഖ സ്ഥാനാർത്ഥികളായിട്ടാണ് അവർ നിങ്ങൾ ഇതെല്ലാം കനുകൂർ സിദ്ധാന്തത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണ് കേട്ടോ അതെല്ലാം തിരിച്ചറിയാൻ കഴിയാത്തവരാണ് ഞങ്ങൾ തിരിച്ചറിഞ്ഞ് വേണ്ട ഏത് ചെറിയ പ്രശ്നങ്ങളെയും ഊതികൂർപ്പിച്ച് ഗവൺമെന്റിനെതിരായിട്ടുള്ള കാര്യപ്രചാരങ്ങൾ നടത്തണമെന്നോ ഓരോ കാര്യോരോ സിദ്ധാന്തത്തെ അടിസ്ഥാനപ്പെടുത്തി കിട്ടി ബി സ്വദേശി ഉൾപ്പെട്ടുള്ള ആരോരുത്തരും ഉൾപ്പെട്ടിരിക്കുകയാണ് അത്രയേ ഉള്ളൂ കാര്യം